ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും slowly perfect പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് വീഡിയോകളെല്ലാം സ്കൂൾ റിലേറ്റഡ് ആയിരുന്നു അല്ലേ? അപ്പോൾ ഈ സ്കൂൾ തുറക്കലിൻ്റെ തിരക്കിൽ മുങ്ങിപ്പോയ ഒരു സീരീസ് ഇല്ലേ, ശുഭചിന്തയോടെ. എന്നാ പിന്നെ ഇന്നത്തെ വീഡിയോ ശുഭചിന്തയോടെയുടെ ആവട്ടെ അല്ലേ? ഇന്ന് നമ്മൾ മുതിർന്നവർക്ക് വേണ്ടിയുള്ള മോട്ടിവേഷൻ ടോക്കല്ലേ പറയാറ്? എന്നാൽ ഇന്ന് സ്കൂളിൽ പോകുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് ഇന്നത്തെ ശുഭചിന്തയോടെയുടെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. Let's start. School തുറന്നിട്ട് ഒരു മാസമാവുന്നു അല്ലേ കൂട്ടുകാരെ? പഠനമൊക്കെ എങ്ങനെ പോകുന്നു? വാർഷിക പരീക്ഷയ്ക്ക് ഒരു വർഷമുണ്ടല്ലോ എന്ന് കരുതി ഉഴപ്പരുതേ. നഷ്ടപ്പെട്ട സമയം ഒരിക്കലും തിരിച്ചു കിട്ടില്ല. ഒരു ദിവസം നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ കിടിലനൊരു ഓഫർ അമ്മയോ അച്ഛനോ നിങ്ങൾക്ക് മുന്നിൽ വയ്ക്കുകയാണെന്ന് കരുതുക. നിങ്ങൾക്ക് ചെലവാക്കാനായി എല്ലാ ദിവസവും 86,400 രൂപ തരുമെന്നാണ് ആ ഓഫർ. തീർച്ചയായും നിങ്ങൾ തുള്ളിച്ചാടില്ലേ? ആ പണം വെച്ച് എന്തും ചെയ്യാം. കൂട്ടുകാർക്കൊപ്പം അടിച്ചു പൊളിക്കാം, ഗാഡ്ജറ്റുകൾ വാങ്ങാം, ആഹാരം വാങ്ങിക്കഴിക്കാം, യാത്ര പോകാം, അങ്ങനെ എന്തും. എന്നാൽ ഒരു വ്യവസ്ഥയുണ്ട്. പണം പൂർണ്ണമായും അന്ന് തന്നെ ചിലവാക്കണം. ബാക്കി വരുന്ന തുക പിറ്റേ ദിവസത്തേക്ക് മാറ്റിവയ്ക്കാനാകില്ല. നിങ്ങൾ എത്ര ശ്രമിച്ചിട്ടും ഒരു 10,000 രൂപ ചെലവാക്കാനാകാതെ ബാക്കി വന്നെന്ന് കരുതുക. എന്ത് സങ്കടമായിരിക്കും നിങ്ങൾക്ക് അല്ലേ? ഒരിക്കലും തിരിച്ചു പിടിക്കാനാകാത്ത 10,000 രൂപ. നിങ്ങളുടെ കയ്യിൽ നിന്ന് ആ പണം പാഴായി പോയിരിക്കുന്നു. ഇനി നിങ്ങളുടെ കൈവശം ഉണ്ടായിരുന്നത് 86,400 സെക്കൻഡുകളായിരുന്നു എങ്കിലോ? അതായത് 24 മണിക്കൂർ. അതിൽ 10,000 സെക്കൻഡ് പാഴായി പോയാൽ നിങ്ങൾ സങ്കടപ്പെടുമോ? പണത്തേക്കാൾ എത്രയോ മടങ്ങ് വിലയുള്ള 10,000 സെക്കൻഡുകൾ കടന്നുപോയാൽ ഒരിക്കലും തിരിച്ചു കിട്ടാത്ത സെക്കൻഡുകൾ. വിദ്യാർത്ഥികളായ നിങ്ങൾ ഏറ്റവും അധികം വിലമതിക്കേണ്ടത് ഈ സെക്കൻഡുകളെയാണ്. നന്നായി പഠിക്കാനും നല്ല വ്യക്തിത്വം വികസിപ്പിച്ചെടുക്കാനും ഈ സമയമല്ലാതെ നിങ്ങൾക്ക് മുന്നിലില്ല. അതിൽ ഒരു സെക്കൻഡ് പോലും പാഴാക്കരുത്. 24 മണിക്കൂറും നമുക്ക് കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. പക്ഷേ മുന്നോട്ട് നീങ്ങാൻ പ്രേരിപ്പിക്കുന്ന എന്തെങ്കിലുമൊക്കെ ചെയ്യാനാകും. മാർട്ടിൻ ലൂതർ കിങ് ജൂനിയർ പറഞ്ഞതുപോലെ, നിങ്ങൾക്ക് പറക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഓടുക, ഓടാനാകുന്നില്ലെങ്കിൽ നടക്കുക, നടക്കാൻ കൂടി കഴിയുന്നില്ലെങ്കിൽ ഇഴഞ്ഞു നീങ്ങുക. എന്ത് ചെയ്താലും മുന്നോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുക.
അന്നന്ന് പഠിപ്പിക്കുന്നവ അന്നു തന്നെ പഠിക്കാൻ മടിക്കേണ്ട കേട്ടോ. ഇപ്പോഴേ തയ്യാറായിരുന്നാൽ പരീക്ഷയടുക്കുമ്പോൾ ഒന്നുകൂടി ഒരുങ്ങാൻ എന്തെളുപ്പമായിരിക്കും അല്ലേ? സമയം ശരിയായി വിനിയോഗിച്ചാൽ വിധിയെ തന്നെ മാറ്റിമറിക്കാൻ കഴിയുമെന്ന് കാണിക്കുന്ന ഒരു കഥ ഉണ്ട്. അത് അടുത്ത വീഡിയോയിൽ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. അടുത്ത ശുഭചിന്തയോടെയുടെ വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.